ഹായ് ഹലോ, പിന്നെന്തായി വിശേഷമല്ലോ? എന്തായി കൂട്ടുകാരെ വിശേഷമല്ലോ? പുതിയ വിശേഷമെല്ലാം എന്താ? പിന്നെ മഴയും കറണ്ടെല്ലാം ആയിരിക്കുമ്പോൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അതാ അങ്ങനെ വീഡിയോ ഒക്കെ വൈകുന്നത്. പിന്നെ ഇതാ ഇപ്പം ചെറിയ ചെറിയ മഴയെല്ലാം ഉണ്ട് ആണല്ലേ, ചെറുങ്ങനെ ഉള്ളു. ഇപ്പോൾ കുറച്ച് മുമ്പ് മഴ നല്ല മഴ ഉണ്ടായിരുന്നു. മഴ വന്നിട്ട് പോയതുള്ളൂ. പിന്നെ എന്താ എല്ലാവരുടെ വിശേഷമെല്ലാം? ഞാനൊന്ന് നോക്കിയേ ലൈവ് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സംവിധാനം കിട്ടുന്നില്ല. ലൈവ് വരണമെങ്കിലും അതൊരു ഇത് കിട്ടണമല്ലോ. പിന്നെ എൻ്റെ ആങ്ങളെ പുരയിലുണ്ടെങ്കിൽ എനിക്ക് അവനോട് ഫോണും വെച്ചിട്ട് പാട്ടും ഇതെല്ലാം വെച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ എനിക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് വെറുതെ ഒന്ന് സംസാരിച്ചിട്ടിരിക്കാമെന്ന് വിചാരിച്ച്, നിങ്ങളോടെല്ലാം ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്തായി മുത്തുമണികളെ, പിന്നെ എല്ലാവരുടെ വിശേഷമെല്ലാം? പിന്നെ പല ആൾക്കാർ, ഒരാൾ വീഡിയോക്ക് ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മായിൻ്റെ വീഡിയോ ഞാൻ എടുത്തപ്പോൾ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെറുതെ അല്ല ഇതിപ്പോൾ എന്തോ എനിക്ക് മറന്നുപോയി. ആ വീഡിയോക്ക് കമൻറ്റിന് ഞാൻ ഇട്ടിട്ടുണ്ടായിന്, പിന്നെ കാണാൻ പറ്റുന്നില്ല, കാണണ്ട, വേറെ പണി നോക്കി പോയിക്കൂടെ എന്ന്. അപ്പോഴത്തേക്ക് തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ് ആ വീഡിയോൻ്റെ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത്. എന്തിനീ കാണാൻ പറ്റാത്ത ആൾക്കാർ കാണുന്നത്? പിന്നെ ഒരു കാണുന്നോണ്ടല്ലേ ഞമ്മ വീഡിയോ ഇടുന്നത് എന്തെന്ന് അറിയുന്നുണ്ടത്. പിന്നെ എന്നിട്ട് അതിൻ്റെ അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് കണ്ടിട്ടായിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് കമൻ്റ് ഇടുന്നതിൻ്റെ കാണാൻ മനസ്സില്ലാത്ത ആൾക്കാർ കാണണ്ട. ഞമ്മ വീഡിയോ ഇടുന്നത് നമ്മളെ ഇഷ്ടമല്ലേ, അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ കാണണ്ട. ചില ആൾക്കാരിപ്പോൾ പിന്നെ പകുതിന്ന് വീഡിയോ തുറന്ന് വെച്ചിട്ട് കുറച്ച് തുറന്നിട്ട് പകുതിയാക്കിയിട്ട് വെച്ചിട്ട് പോകുന്നുണ്ട്. ഇപ്പം അതിനൊന്നും ഞമ്മ ഇപ്പോൾ പരാതിയൊന്നും പറയുന്നില്ല എല്ലാവരോടും. അതിപ്പോൾ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയെങ്കിൽ അറിയുന്നു. പിന്നെ പകുതിന്ന് സ്വൈപ്പ് ചെയ്തിട്ട് പോയി എന്നെല്ലാം കാണുന്നത് നമുക്ക് ഓരോരോ വീഡിയോവും തുറന്ന് നോക്കുമ്പോൾ നമുക്ക് അറിയുന്നുണ്ട്. നമ്മളിപ്പോൾ മറ്റുള്ളവരെ കുറ്റം പറയാനൊന്നും തയ്യാറല്ല. കാരണം എന്ത്, അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ തുറന്ന് നോക്കിയിട്ട് അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വിട്ടിട്ട് പോയിക്കോളുന്നു അല്ലേ. ഫുള്ളായിട്ട് കാണണം എന്ന് നമ്മ ആരെ അടിച്ചേൽപ്പിച്ചിട്ട് കാണണമെന്ന് പറയുന്നില്ല. നമ്മ വീഡിയോ ഇടുന്നത് നമ്മളെ ഇഷ്ടമല്ലേ. നമ്മളെ ഇഷ്ടത്തിന് ഓരോരോ വീഡിയോ തട്ടിക്കൂട്ടിയിട്ട് ഓരോരോ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇടുന്നു. പിന്നെ പിന്നെ ഒരു ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് വീഡിയോ എടുക്കുമ്പോഴത്തേക്കൊരു പങ്കില്ലല്ലോ. അങ്ങനെ ഞാൻ അങ്ങനെയെല്ലാം ഓരോരോ വേഷം കെട്ടിയിട്ട് വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടാവും.
അപ്പം അത് ഇഷ്ടമില്ലാത്ത ആൾക്കാർ കാണാതെ പോയാൽ പോയട്ടെ. കുറേ ആൾക്കാർ സ്വൈപ്പ് ചെയ്തിട്ട് വീഡിയോ പോകുന്നുണ്ട്, ആൾക്കിട്ട് പോകുന്നുണ്ട്. അങ്ങനെ സ്വൈപ്പ് ചെയ്യാതെ സ്വൈപ്പാക്കിയിട്ട് ഇതാ പോവാതെ സ്കിപ്പ് ചെയ്തിട്ട് പോവാതെ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഇപ്പം എത്രയോ നമുക്ക് വാച്ച് അവറെല്ലാം കൂടുമല്ലോ. ഈ വാച്ച് അവറാവാത്തത് തന്നെ എല്ലാവരും അങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് തന്നെ വാച്ച് അവറാവാത്തത്. അപ്പം അതിനൊന്നും നമ്മൾ പരാതിയൊന്നും പറയുന്നില്ല ആരോടും. വാച്ച് അവർ കൂടാതെ നമ്മളെ ഇഷ്ടമാണ്. നമ്മളെ വീഡിയോ നല്ലതായിട്ടുണ്ടെങ്കിൽ നല്ല വീഡിയോക്ക് നല്ല കമൻറ്റും പിന്നെ വ്യൂസും ഉണ്ടായിരിക്കും. പിന്നെ നമ്മളെ വീഡിയോ എന്തെങ്കിലും ആർക്കെങ്കിലും ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ വ്യൂസ് കുറവായിരിക്കും അല്ലേ? അതിനെ പറ്റിയിട്ട് ആരും കുറ്റം പറയാനൊന്നും പോകുന്നില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക, ഇങ്ങനെയെല്ലാം. പല ആൾക്കാർ സബ്സ്ക്രൈബർ ചെയ്തായിപ്പോൾ എനിക്ക് ആയിരത്തിന് മുകളിൽ സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നേനെ. പല ആൾക്കാർ സബ്സ്ക്രൈബർ ചെയ്തിട്ട് പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം കഴിയുമ്പോൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നു കാണിക്കുന്നുണ്ട്. ഇത്ര പിന്നെ രണ്ട് മൂന്ന് ദിവസം എടുക്കുന്നുണ്ട്. പിന്നെ തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുപ്പത്താറ് വരെ വന്നിട്ട് പിന്നെയും പോകുന്നത് മുപ്പത്തി നാല് മുപ്പത്തി മൂന്നിലേക്കെല്ലാം പോകുന്നുണ്ട്. ഇപ്പം ഇന്ന് മുപ്പത്തി ആറുണ്ട്. പിന്നെ അത് ചില ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കുന്നത് എങ്ങനെ അറിയോ? ഈ സബ്സ്ക്രൈബർ ചെയ്യുമ്പോഴത്തേക്ക് ഈ ബെല്ലൈക്കന്ന ഹോളം കൂടി അമർത്തിയെങ്കിൽ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നു. പിന്നെ നമ്മളെ ചാനലിൽ കാണാൻ പറ്റുന്ന ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അത് ചെയ്യാത്ത പിന്നെ ഷോർട്സ് വീഡിയോയിലെല്ലാം പോയിട്ട് സബ്സ്ക്രൈബർ ചെയ്തിട്ടുണ്ടെങ്കിൽ ബെല്ലൈക്ക് ഓൾ അമർത്താതെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരൊക്കെ സബ്സ്ക്രൈബർ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. പിന്നെ ചില ആൾക്കാർ വന്നിട്ട് പറയുന്നത് ഞാൻ സബ്സ്ക്രൈബർ ചെയ്തിട്ടുണ്ട്, തിരിച്ചു വരണോ, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നമുക്ക് അറിയാൻ പറ്റും. അത് ചില സമയത്ത് അങ്ങനെ ഒരു ഒരിക്കൽ വന്നിട്ട് പറയും, രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് അൺസബ്സ്ക്രൈബർ ചെയ്തിട്ടുണ്ടാവും പറഞ്ഞ ആൾക്കാർ. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അവർ വിചാരിക്കുന്ന നമുക്കതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എല്ലാം. പിന്നെ എന്ത് ചെയ്യാൻ, നമ്മ ആരെ അടിച്ചേൽപ്പിക്കുന്നില്ല. പിന്നെ നമ്മ പറയുന്നത് നമ്മളെ ഒരു ഇതാണ്. ഒരു യൂട്യൂബർ നമുക്ക് എല്ലാവരും പറയും, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബർ ചെയ്യണേ, പിന്നെ സപ്പോർട്ട് ചെയ്യണോ എന്നൊക്കെ പറയും. ഞാൻ ഇപ്പം അധികം ആൾക്കാരെ ഇതിൽ ഞാൻ പോകുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ചാനൽ നോക്കിയിട്ട് ഞാൻ അധികവും പോകുന്നുണ്ട്. കാരണം എന്ത്, ചെറിയ ചെറിയ ചാനൽ ആൾക്കാർക്ക് മനസ്സിലാവും, അവർക്ക് സബ്സ്ക്രൈബർ കൂടണോ പിന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വലിയ വലിയ ചാനൽ ആൾക്കാർ ഇപ്പോൾ ചെയ്യുന്നത് അവരെ പിന്നെ വീഡിയോക്ക് ചാനലിന് ആൾക്കാർ സബ്സ്ക്രൈബർ കൂടുമ്പോൾക്ക് നമ്മളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ഒരു മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല ഇപ്പം. പിന്നെ പ്രത്യേകിച്ചിട്ട് ഞാൻ പറയുന്നില്ല ഒന്നും. പിന്നെ ലൈവിൽ അങ്ങനെ ആരെങ്കിലും ലൈവിൽ നമ്മ എൻ്റെ സബ്സ്ക്രൈബറിൽ ഉണ്ട് ആൾക്കാരെ ലൈവ് വരുമ്പോഴത്തേക്ക് ഞാനത് കണ്ടങ്ങ് പോകുന്നുണ്ട് ലൈവിൽ. പിന്നെ ചില സമയത്ത് ഒരു ലൈവ് ഇടുമ്പോഴത്തേക്ക് പിന്നെ എനിക്ക് പോകാൻ പറ്റാത്ത സമയത്തായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നല്ലൊരു വിഷമമായിട്ടുണ്ട്. ഒരാളെ ചാനൽ ഞാൻ പേരെടുത്തിട്ടൊന്നും പറയുന്നില്ല, എൻ്റെ സബ്സ്ക്രൈബറായിരുന്നത്. പിന്നെ ഒരാളെ ചാനൽ ഞാൻ സാധാരണ അവരെ വീഡിയോവും, വയസ്സായ ആളാണ്, അവരെ വീഡിയോവും ഞാൻ കാണാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്, ഞാൻ സബ്സ്ക്രൈബർ ചെയ്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. രണ്ട് മൂന്ന് ദിവസവും ലൈവിൽ വന്നപ്പോൾ ഞാൻ ലൈവിൽ കയറിയിട്ട് സംസാരിച്ച്, ലൈവിൽ കയറിയിട്ട് ഹായ്ന്ന് സുഖമാണോന്ന് ചായ കുടിച്ചോന്നോ ഒക്കെ ഞാൻ ചോദിച്ചു. ഒരു മറുപടി അല്ല, ബാക്കി എല്ലാ ആൾക്കാരുടെ പേരും ഇതെല്ലാം വായിക്കുന്നുണ്ട്, ഒരു മറുപടി പറയുന്നില്ല, ഒരു പേരും വായിക്കുന്ന പേര് വായിക്കണ്ട, എന്നാൽ പേര് വായിക്കണ്ടെങ്കിലും പേര് വായിക്കാൻ ഇഷ്ടമില്ല, പേര് വായിക്കണ്ടെങ്കിലും പിന്നെ സുഖമാണോ എന്ന് ചോദിച്ചാൽ ഒരു സുഖമാണ് എന്നൊരു വാക്ക്, ഹായ് എന്ന് പറഞ്ഞാൽ ഒരു ഹായ് എന്നുണ്ടൊരു വാക്കങ്ങ് പറയണ്ട. സാധാരണ ആൾക്കാരെല്ലാം അങ്ങനെ പറയുന്നുണ്ടല്ലോ, അതുപോലും പറയുന്നില്ല. അപ്പോൾ എനിക്കൊരു എന്തോ ഒരു വിഷമമായി, പിന്നെ ഭയങ്കര വിഷമമായി പോയത്. അപ്പം അങ്ങനെയെല്ലാം ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് അപ്പം അതെന്തിനാ അങ്ങനെയെല്ലാം ഇരുന്നെ, നമ്മളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? നമ്മൾ സബ്സ്ക്രൈബർ ചെയ്തിട്ടുണ്ട്, പിന്നെ എപ്പോഴും അവരെ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് വീഡിയോക്ക്. ഇപ്പം ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കുന്നു പിന്നെ മറ്റുള്ള ആൾക്കാരെ ചാനൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ ഒന്ന് വെറുതെ. എല്ലാ ആൾക്കാരും അങ്ങനെയല്ല കേട്ടോ, എല്ലാ ആൾക്കാരും അങ്ങനെയല്ല. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് എന്നെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ അങ്ങനെയൊന്നുമില്ല. അധികവും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് എന്നോട് നല്ല സ്നേഹമുണ്ട്. എൻ്റെ വീഡിയോ പിന്നെ നല്ലതാണോ അത് പിന്നെ അത്ര ക്വാളിറ്റി ഉള്ളതാണോ അല്ലയോ എന്നൊന്നും എനിക്കത്ര അറിയില്ല. നിങ്ങൾ കാണുന്ന ആൾക്കാർ പറഞ്ഞു തരണം. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിലും അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണുന്ന ആൾക്കാർ പറഞ്ഞു തരണം. അത് നല്ല ഒരു കാര്യമാണ്. അതങ്ങനെ പോരാന്നോ അല്ല പിന്നെ ഇങ്ങനെ പോരാന്നോ അല്ല സൗണ്ട് കുറവാണെന്നോ പല ആൾക്കാർ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്, അറിയുന്നുണ്ട്. അതൊരു നല്ല കാര്യമല്ലേ. അപ്പം അതെനിക്ക് പിന്നെ അതിന് എനിക്കൊരു ദേഷ്യമൊന്നുമില്ല ആരോടും. ദേഷ്യമാണ് സങ്കടമായ അതൊന്നും എനിക്ക് ആരോടും ഒന്നുമില്ല. ഇപ്പം പറഞ്ഞു തരുന്നത് നല്ല കാര്യമല്ലേ. നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോഴത്തേക്കാണല്ലോ നമ്മൾ കൂടുതൽ നല്ലതിലേക്ക് പോകാൻ ശ്രമിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു മുമ്പത്തെ എൻ്റെ വീഡിയോയിലെല്ലാം പിന്നെ കാണുമ്പോഴൊക്കെല്ലാം നല്ലൊരു ക്വാളിറ്റി ഇല്ലാത്ത ഇത് പറയുമ്പോഴത്തേക്ക് അധികം ആൾക്കാർ ഇങ്ങനെ എന്തെങ്കിലും ഓരോരോ ഇത് പറയുമ്പോഴത്തേക്ക് നല്ല ഉഷാറ് വേണം, പിന്നെ നല്ലൊരു ഇതിൽ നിൽക്കണം എന്നെല്ലാം പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഉത്തരം എൻ്റെ തന്നെ പറയുന്നത് എൻ്റെ തന്നെ അനിയൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നീ ഒരു ഉറക്കം തോന്നിയ കണക്കനെ വീഡിയോ ഇടുന്നുണ്ട് എന്ന്. സംഭവം എന്താ പറഞ്ഞാൽ പിന്നെ എനിക്ക് ഫോണ് കയ്യിൽ പിടിച്ചിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചെടുത്തുന്ന ഇങ്ങനെ ഇതാക്കുമ്പോഴേക്ക് ഫോണ് ചിലപ്പോൾ മുകളിലായിട്ടുണ്ട്, ഇത് താഴോട്ടായിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ താഴോട്ട് നോക്കുന്നതായിരിക്കും ഉണ്ടാവും. അപ്പോൾ ആ താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് പിന്നെ എനിക്കങ്ങനെ ആയിരിക്കും തോന്നുന്നത്. അപ്പം ഞാൻ ആ വീഡിയോ എടുത്തിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ കാണുന്നുണ്ട്, ഉറക്കം തൂങ്ങിയ പോലെ വീഡിയോയിലോ ഇട്ടിട്ടെല്ലാം കാണുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്ന പല ആൾക്കാർ പറയുന്നത് ശരി തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ശരിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഫോൺ എങ്ങനെ പിടിക്കണമെന്ന് എനിക്ക് അത് മുമ്പ് അറിയുന്നുണ്ടായിട്ടില്ല അത്രയൊന്നും. ഫോൺ എങ്ങനെ പിടിക്കണമെന്നും എങ്ങനെ പിടിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്നൊന്നും അത്ര അറിയുന്നുണ്ടായിട്ടില്ല. പിന്നെ ഓരോന്നോരോന്ന് ഇപ്പോൾ പഠിച്ച് വരുന്നത് ഞാൻ പിന്നെ പഠിച്ച് വരുന്നുണ്ടത്. ഫോൺ എങ്ങനെ വെക്കണമെന്നും എങ്ങനെ സംസാരിക്കണമെന്നും അതൊന്നും എനിക്കറിയുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഓരോരുത്തരുടെ വീഡിയോവും ഞാൻ കാണുന്നത് എന്തുകൊണ്ടാണ്, ഞാൻ ഓരോരുത്തരുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അധികവും പിന്നെ ഓരോരുത്തരെ ഈ സ്കിറ്റ് വീഡിയോ വീഡിയോ കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അവരെല്ലാം ചെയ്യുന്ന വീഡിയോ എങ്ങനെയാണെന്ന് അങ്ങനെ കണ്ടിട്ടാണ് ഞാൻ ഓരോന്ന് പഠിക്കുന്നത്. ആ മുമ്പൊന്നും എനിക്കറിയുന്നുണ്ടായിട്ടില്ല. വീഡിയോ ചെയ്തെങ്കിൽ കട്ടാക്കാനോ എന്തിനും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര തന്നെയാണോ. ഇവിടെ ഞാൻ വീഡിയോ അവസാനിക്കുന്നു. പിന്നെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും തെറ്റും കുറ്റവും ഉണ്ടെങ്കിൽ അതെനിക്ക് പറഞ്ഞു തരണം കേട്ടോ. പറഞ്ഞു തരുന്നത് എനിക്ക് നല്ലതാണ്. എൻ്റെ സബ്സ്ക്രൈബറും പിന്നെ.